ഇന്ത്യയുടെ ശബ്ദം ലോകവേദിയിൽ നിറഞ്ഞ ഒരു നിമിഷമുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മോദിയുടെ പുതിയ ആഗോള ഇടപെടലുകൾ, പ്രഖ്യാപനങ്ങൾ. അതെ, ജോഹന്നാസ്ബർഗിലെ G20 ഉച്ചകോടിയിൽ ഇന്ത്യ മുന്നോട്ട് വെച്ച വലിയ പദ്ധതികളെ കുറിച്ചാണ്. G20 വേദിയിൽ ഇന്ത്യ വെറും പങ്കാളി മാത്രമായിരുന്നില്ല, നേതൃത്വം കയ്യിലെടുത്തിരുന്നു. ഓസ്ട്രേലിയ, കാനഡ, ഇന്ത്യ എന്നീ മൂന്ന് ഭൂഖണ്ഡങ്ങൾ, മൂന്ന് ശക്തമായ ജനാധിപത്യങ്ങൾ ഒരേ സ്വപ്നത്തോടെ കൈകോർത്ത നിമിഷം. സാങ്കേതിക വിദ്യാ നവീകരണം, ശുദ്ധ ഊർജം, AI ഭാവിയെ നിയന്ത്രിക്കുന്ന മേഖലകളിൽ പുതിയ ചരിത്രം കുറിക്കാൻ തുടങ്ങിയ കൂട്ടായ്മ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിച്ചു. സാങ്കേതിക വിദ്യാ നവീകരണം തുടങ്ങിയ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി കൂട്ടായ്മ പ്രവർത്തിക്കുമെന്ന് MODI വ്യക്തമാക്കി. വിവിധ ഭൂഖണ്ഡങ്ങളിലെ മൂന്ന് ജനാധിപത്യ രാജ്യങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഈ കൂട്ടായ്മ നൂതന സാങ്കേതിക വിദ്യ, ശുദ്ധ ഊർജം, നിർമ്മിത ബുദ്ധി തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരിക്കാൻ സഹായിക്കുമെന്നത് വ്യക്തമാണ്. ആഗോള വിതരണ ശൃംഖലകൾ കൂടുതൽ ശക്തവും വിശ്വസനീയവുമാക്കാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സഹകരണം ഏറെ പ്രയോജനകരമാണ്. സാങ്കേതിക പുരോഗതി ഭാവി തലമുറകൾക്ക് പ്രയോജനകരമാകുമെന്ന് ഉറപ്പാക്കാൻ മൂന്ന് രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമാണെന്ന് MODI പറഞ്ഞു. മെച്ചപ്പെട്ട ഒരു ഭാവി ഉറപ്പാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി G20 ഉച്ചകോടിയിൽ ആഗോള വികസനം ലക്ഷ്യമിട്ട് 4 പുതിയ പദ്ധതികൾ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ആഗോള പരമ്പരാഗത വിജ്ഞാന ശേഖരം. സുസ്ഥിര ജീവിത രീതികൾ, ആരോഗ്യ സംരക്ഷണ രീതികൾ, പരമ്പരാഗത അറിവുകൾ എന്നിവ സംരക്ഷിച്ച ഭാവി തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക വിജ്ഞാനം ആധുനിക ലോകത്തിന് വലിയ മുതലാകുമെന്നും വ്യക്തമാണ്. 2, ആഫ്രിക്കൻ നൈപുണ്യ വികസന പദ്ധതി. അടുത്ത 10 വർഷത്തിനുള്ളിൽ ആഫ്രിക്കയിൽ 1 ദശലക്ഷം സർട്ടിഫൈഡ് ട്രെയിനിമാരെ സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. 3, ആഗോള ആരോഗ്യ പ്രതികരണ സംഘം. ഏത് ആരോഗ്യ അടിയന്തര സാഹചര്യത്തിലും പ്രകൃതി ദുരന്തത്തിലും അതിവേഗം പ്രവർത്തിക്കാൻ കഴിയുന്ന മെഡിക്കൽ വിദഗ്ധരുടെ അന്താരാഷ്ട്ര സംഘം. രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഏറ്റവും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് അഭിപ്രായപ്പെടുന്നത്. 4, മയക്കുമരുന്ന് ഭീകരവാദ ബന്ധത്തെ ചെറുക്കുന്ന പദ്ധതി. ലഹരിമരുന്ന് കടത്ത്, അനധികൃത പണം, ഭീകര സംഘടനകളുടെ ധനശേഖരണം എന്നിവയെ തടയുന്ന ബഹുനില പദ്ധതിയുടെ രൂപീകരണമാണിത്. ഭരണം, സുരക്ഷ, ധനകാര്യ സംവിധാനങ്ങളുടെ സംയോജനം വഴിയാണ് ഈ ശൃംഖല തകർക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. MODI മുന്നോട്ട് വെച്ച ഈ 4 പ്രധാന പദ്ധതികളും ലോകത്തിന്റെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഈ പദ്ധതികൾ സാർവത്രിക വളർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും ഇന്ത്യയുടെ നാഗരിക മൂല്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും വളരെയധികം സഹായിക്കും. സുസ്ഥിരമായ ജീവിത രീതികൾ ഉൾക്കൊള്ളുന്ന പരമ്പരാഗത അറിവുകൾ ശേഖരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് G20 global traditional knowledge repository സ്ഥാപിക്കുന്നത്. ഭാവി തലമുറകൾക്ക് മികച്ച ഭാവി കെട്ടിപ്പടുക്കാൻ ഈ നടപടി സഹായിക്കും. ഇന്ത്യക്ക് ഈ മേഖലയിൽ സമ്പന്നമായ ചരിത്രമുണ്ട്.
ഇത് നമ്മുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി കൈമാറാൻ സഹായിക്കുന്നതാണ്. 3 ദിവസത്തെ ദക്ഷിണാഫ്രിക്കൻ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി MODI ആഫ്രിക്കയുടെ വികസനം ആഗോള പുരോഗതിക്ക് അത്യാവശ്യമാണെന്നും ഇന്ത്യ എപ്പോഴും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തോടൊപ്പം നിലകൊണ്ടിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആഫ്രിക്ക സ്കിൽസ് മൾട്ടിപ്ലയർ ഇനിഷ്യേറ്റീവ് വഴി അടുത്ത 10 വർഷത്തിനുള്ളിൽ ആഫ്രിക്കയിൽ 1 ദശലക്ഷം സർട്ടിഫൈഡ് പരിശീലകരെ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും പറഞ്ഞു. ഇതിനായി ട്രെയിൻ the trainer മാതൃകയാണ് ഉപയോഗിക്കുക. അടുത്ത ദശാബ്ദത്തിൽ ആഫ്രിക്കയിൽ 1 ദശലക്ഷം സർട്ടിഫൈഡ് പരിശീലകരെ പരിശീലിപ്പിക്കുക എന്നതാണ് കൂട്ടായ ലക്ഷ്യം. ഈ പരിശീലകർ ദശലക്ഷക്കണക്കിന് യുവാക്കളെ പരിശീലിപ്പിക്കും. ഈ പദ്ധതിക്ക് ഗുണിത ഫലമുണ്ടാകും. ഇത് പ്രാദേശിക ശേഷി വർദ്ധിപ്പിക്കുകയും ആഫ്രിക്കയുടെ ദീർഘകാല വികസനം ശക്തിപ്പെടുത്തുകയും ചെയ്യും. ആരോഗ്യ അടിയന്തര സാഹചര്യങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നത് ഒരു G20 ആഗോള ആരോഗ്യ പ്രതികരണ സംഘം രൂപീകരിക്കാനും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആരോഗ്യ അടിയന്തര സാഹചര്യങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശക്തരാകുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഏതെങ്കിലും ആഗോള ആരോഗ്യ പ്രതിസന്ധിയോ പ്രകൃതി ദുരന്തമോ ഉണ്ടായാൽ അതിവേഗം വിന്യസിക്കാൻ തയ്യാറായ G20 രാജ്യങ്ങളിലെ പരിശീലനം ലഭിച്ച മെഡിക്കൽ വിദഗ്ധരുടെ സംഘങ്ങളെ സൃഷ്ടിക്കാനാണ് അവരുടെ ശ്രമം. മയക്കുമരുന്ന് ഭീകരവാദ ബന്ധത്തെ ചെറുക്കാൻ ഒരു G20 സംരംഭം പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് കടത്തുപോലുള്ള അപകടകരമായ ലഹരി വസ്തുക്കളുടെ പ്രചാരണവും തടയുക എന്നതാണ് അതിലൂടെ ലക്ഷ്യമിടുന്നത്. 3 ഭൂഖണ്ഡങ്ങളിലും 3 സമുദ്രങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഈ പങ്കാളിത്തം ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള സാങ്കേതിക സഹകരണത്തിന് ഒരു പുതിയ ദിശ നൽകും. ഡ്രഗ് ടെറർ നെക്സസ് ചെറുക്കുന്നതിനായി ഒരു പ്രത്യേക G20 സംരംഭത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ലഹരിമരുന്ന് കടത്ത് ശൃംഖലകളെ തകർക്കുക, നിയമവിരുദ്ധമായ പണത്തിന്റെ ഒഴുക്ക് ഇല്ലാതാക്കുക, ഭീകരവാദ ഗ്രൂപ്പുകളുടെ ധനസഹായത്തിന്റെ പ്രധാന ഉറവിടം ദുർബലപ്പെടുത്തുക എന്നിവയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. G20 രാജ്യങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവും നാഗരിക വിജ്ഞാനത്തിന് വേരൂന്നിയതുമായ ഒന്നാണ്. അറിവ്, വൈദഗ്ധ്യം, സുരക്ഷ എന്നിവയുടെ സഹകരണം പുനഃക്രമീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള 3 പ്രധാന നിർദ്ദേശങ്ങളും പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചു. സുസ്ഥിര ജീവിതത്തിനായുള്ള കാലങ്ങളായി പരീക്ഷിച്ചു വിജയിച്ച മാതൃകകൾ സംരക്ഷിക്കണമെന്നും ആഹ്വാനം ചെയ്തു. G20ക്ക് കീഴിൽ ഒരു ആഗോള വിജ്ഞാന ശേഖരം പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലോകം കാലാവസ്ഥാ പ്രതിസന്ധിയും അതിവേഗം മാറുന്ന ജീവിത ശൈലികളും നേരിടുന്ന ഈ സമയത്ത് ആരോഗ്യം, പരിസ്ഥിതി, സാമൂഹ്യ ഐക്യം എന്നിവ സംബന്ധിച്ച പരമ്പരാഗത അറിവുകൾ രേഖപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും ഭാവി തലമുറകൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യണമെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഈ ശേഖരത്തിന്റെ പ്രധാന ലക്ഷ്യം. G20 ഉച്ചകോടിക്ക് ആഫ്രിക്ക ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന പ്രത്യേകത കൂടിയുണ്ട്.
ആഗോള പുരോഗതിക്കും ആഫ്രിക്കയുടെ വളർച്ച അത്യന്താപേക്ഷിതമാണെന്ന് പറഞ്ഞ നരേന്ദ്രമോദി ആഫ്രിക്കൻ യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള നൈപുണ്യ പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് G20 എന്ന് നോക്കാം. ഇതൊരു അന്താരാഷ്ട്ര കൂട്ടായ്മയാണ്. ഇതിൽ 19 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ആഫ്രിക്കൻ യൂണിയനും അംഗങ്ങളാണ്. ലോക ജനസംഖ്യയുടെ വലിയൊരു പങ്കും ആഗോള GDPയുടെ 85%, വ്യാപാരത്തിന്റെ 75% എന്നിവ ഈ കൂട്ടായ്മയുടെ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. രൂപീകരണത്തിന്റെ കാരണം 1999-ൽ ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം ആഗോള സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു ഫോറം എന്ന നിലയിലാണ് ഇത് രൂപീകരിച്ചത്. ഇനി ഇതിന്റെ പ്രവർത്തനങ്ങൾ നോക്കാം. അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം, സുസ്ഥിര വികസനം, ആരോഗ്യം, കൃഷി, ഊർജം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. നയപരമായ ഏകോപനത്തിലൂടെ ആഗോള സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാൻ ഇത് സഹായിക്കുന്നു. പ്രധാന സവിശേഷത, ഇതൊരു നിയമനിർമ്മാണ സ്ഥാപനമല്ല, മറിച്ച് നയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഏകോപിപ്പിക്കാനുമുള്ള ഒരു വേദിയാണ്. ഓരോ വർഷവും അംഗരാജ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന അധ്യക്ഷൻ അധ്യക്ഷ പദവി വഹിക്കുന്നു. G20 നേതാക്കളുടെ വ്യക്തിപരമായ പ്രതിനിധികൾ ഷെർപ്പ എന്നറിയപ്പെടുന്നു. വർഷത്തിലുടനീളം ചർച്ചകൾക്ക് മേൽനോട്ടം വഹിക്കുകയാണിത്. ഉച്ചകോടിയുടെ അജണ്ട ഇനങ്ങൾ ചർച്ച ചെയ്യുന്നു. G20യുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. അവർക്ക് ഒന്നിലധികം വർഷത്തെ മാൻഡേറ്റ് ഉണ്ടായിരിക്കുകയും സ്ഥാപനപരമായ തുടർച്ച ഉറപ്പാക്കുകയും ചെയ്യുന്നു. G20നുള്ളിൽ G20 നയങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിൽ നേതാക്കളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ വർക്കിംഗ് ഗ്രൂപ്പുകൾ സ്ഥാപിക്കപ്പെടാറുണ്ട്. ബിസിനസ്, സിവിൽ സൊസൈറ്റി, സംഘടിത തൊഴിലാളി, അക്കാദമിക് യുവാക്കൾ എന്നിവരടങ്ങുന്ന B20, C20, L20 എന്നീ ഔദ്യോഗിക ഇടപെടൽ ഗ്രൂപ്പുകളുമായും G20 പ്രവർത്തിക്കുന്നു. എന്തായാലും UPA സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ നോക്കി പുച്ഛിച്ച് തള്ളിയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. പല രാജ്യങ്ങൾക്കിടയിലും ഇന്ന് ഇന്ത്യ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ നമസ്കാരം.